അങ്ങ് പലതവണ പറഞ്ഞു, CPM-ഉം മുഖ്യമന്ത്രിയും സ്വീകരിച്ച ഒരു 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 പ്രീണന നയം വലിയ രീതിയിൽ CPM-നെതിരായി പരമ്പരാഗതമായി CPM-ന് കിട്ടുന്ന വോട്ടുകൾ അത് കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
അല്ല, UDFന് ഈ 18 സീറ്റ് കിട്ടുമായിരുന്നില്ല. പിണറായി വിജയൻ ഇത്രയും വലിയൊരു ബ്ലണ്ടർ, നമ്മൾ സാധാരണ പറയില്ല ഹിസ്റ്റോറിക്കൽ ബ്ലണ്ടർ എന്നൊക്കെ പല കാര്യത്തിൽ പറയാറുണ്ട്. അട്ടർ ഫെയിലിയർ സ്ട്രാറ്റജി ആയിരുന്നു പിണറായി വിജയൻ്റെ. പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് കാലം മുഴുവൻ പ്രചരിപ്പിച്ചത് CAA മാത്രമായിരുന്നു. ഓരോ യോഗത്തിലും ചെന്ന്, ഹിന്ദുക്കൾ കൂടുതലായിട്ടിരിക്കുന്ന യോഗത്തിൽ ചെന്ന് പോലും അദ്ദേഹം പറയുകയാണ്, മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കുന്നു, മുസ്ലിങ്ങളെ സംഘപരിവാരം വേട്ടയാടുന്നു, ഞങ്ങളാണ് മുസ്ലിങ്ങൾ നിലനിൽക്കണമെങ്കിൽ ഞങ്ങളാണ്. ഇത് ഉണ്ടാക്കിയ പ്രതികരണം എന്താണ്? കൂട്ടത്തിലുള്ള മുസ്ലിങ്ങളടക്കം UDFലേക്ക് പോയി. ഹിന്ദുക്കൾക്ക് മനസ്സിലായി ഇത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം വിടുപണി ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. എളമരം കരീം, ഇന്നേ വരെ എളമരം കരീമിനെ കോഴിക്കോട്ട് അവർ നിർത്തിയത്, എളമരം കരീം എന്ന് പറഞ്ഞാൽ അത്രയും അസ്വീകാരനായിട്ടുള്ള ഒരാളാണ്. കാരണം പാർട്ടിക്കകത്ത് സകല അഴിമതിയും നടത്തി സകല വ്യവസായവും പൂട്ടിച്ച ഒരു കൊള്ളക്കാരനാണ് ആ പാർട്ടിയിൽ. അയാളെ കോഴിക്കോട് കൊണ്ടുപോയി നിർത്തിയത് ഞാൻ അന്നേ പറഞ്ഞിരുന്നു, ഇയാളെ നിർത്തിയത്. എന്നിട്ട് അത് കരിമിക്ക എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചു. ഞാൻ പല ബൂത്തുകളിൽ നോക്കി, എൻ്റെ ബൂത്തിൽ ധാരാളം മുസ്ലിം, എൻ്റെ സ്വന്തം നാട്ടിൽ ധാരാളം മുസ്ലിം കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അവർ മുഴുവൻ MK രാഘവനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഏത് കരിമിക്ക പ്രചരണം CPM നടത്തിയിട്ട് പോലും ആ പാർട്ടിയിലെ കേഡർ മുസ്ലിങ്ങൾ വോട്ട് ചെയ്തിരിക്കുന്നത് ആർക്കാണ്? വടകരയിൽ പിന്നെ ടീച്ചറൊക്കെ ഇപ്പോൾ വിലപിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഈ ഒരു സൈബർ പോരാളികളെ കുറിച്ചൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ. സത്യത്തിൽ വടകരയിലടക്കം CPM മുസ്ലിങ്ങൾ വോട്ട് ചെയ്തിരിക്കുന്നത് ഷാഫി പറമ്പിലാണ്. ഇതിന് കാരണക്കാരൻ മറ്റാരുമല്ല, UDF അല്ല. സാധാരണ നിലയിൽ മുസ്ലിം ലീഗ് പറയുന്ന, മുസ്ലിം ലീഗ് അത്രയും പറഞ്ഞില്ല. മുസ്ലിം ലീഗ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അത്രയും തീവ്രമായ നിലയിൽ പറഞ്ഞില്ല. പക്ഷെ അതിനെ കൂടി കടത്തിവിട്ടുന്ന രീതിയിലാണ് LDF ഈ പ്രചരണം നടത്തിയത്. ഇതുകൊണ്ടാണ് അതിൻ്റെ പ്രതിഫലനം വടക്ക് മാത്രമല്ല, ഇപ്പൊ കായംകുളത്ത് എന്താണ് സംഭവിക്കുന്നത്? ആലപ്പുഴ ജില്ലയിലെ പല സ്ഥലങ്ങളിലും മുസ്ലിം കേഡറുകൾ എവിടെ പാർട്ടിക്കകത്തുണ്ടോ അവർക്ക് മാത്രമേ സ്വീകാര്യതയുള്ളൂ. അതാണ് അവിടെ നടക്കുന്നത്. ആശയപരമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ധ്രുവീകരണത്തിന് അദ്ദേഹം ശ്രമിച്ചു. മരുമകനെ മുന്നിൽ നിർത്തി, പുതിയ ആൾക്കാരെ, പിന്നെ മുസ്ലിം നേതാക്കളെ മുന്നിൽ നിർത്തിയിട്ട് ഒരു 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 ധ്രുവീകരണത്തിന് പിണറായി വിജയൻ ശ്രമിച്ചു. പിണറായി വിചാരിച്ചത് 30% വരുന്ന മുസ്ലിം വോട്ടുണ്ടല്ലോ, അതിലൊരു ഷെയർ നമുക്ക് കിട്ടിയാൽ LDFൻ്റെ നില മെച്ചപ്പെടുന്നതാണ്. അവിടെയാണ് വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആൾക്കാരുടെ പ്രചരണത്തിൻ്റെ കാതൽ നിൽക്കുന്നത്. തിരിച്ച് സംഭവിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം ആലോചിക്കുന്നില്ല. ഇനിയിപ്പോൾ എന്താ സംഭവിക്കുക? ഇപ്പോൾ തെറ്റ് തിരുത്തുമെന്ന് അവർ പറയുന്നില്ലേ, ഇനി ഇതല്ല സംഭവിക്കാൻ പോകുന്നത്, ഇനി കൂടുതൽ തീവ്രമാവും. കാരണം ഹിന്ദുക്കൾ പോവുകയാണ്. എന്നാൽ പിന്നെ മമതാ ബാനർജി ചെയ്ത പോലെ കൂടുതലായിട്ട് മുസ്ലിങ്ങളുടെ ഇടയിലേക്ക് അവർ മുസ്ലിം പാർട്ടിയായിട്ട് വരാൻ അവർ ശ്രമിക്കും.
ഞാൻ ചോദിക്കാം,
അതിനിപ്പോൾ ആളുകളെ ഇടയിൽ വന്ന് പിന്നെ ചീത്ത വിളിച്ചിട്ടൊന്നും കാര്യമില്ല. അവർ കൂടുതൽ കൂടുതൽ തീവ്രമായിട്ടുള്ള ഒരു മുസ്ലിം പ്രചാരണത്തിലേക്ക് അവർ പോകും.
MV Jayarajan അടക്കമുള്ള CPM നേതാക്കൾ പോരാളി ഷാജിയെ തപ്പി നടക്കുകയാണ്, പുറത്തു വരണം പുറത്തു വരണം. അപ്പോൾ ഈ ഒപ്പം നിൽക്കുന്നു എന്ന് കരുതിയവര് എല്ലാ പാർട്ടികൾക്കും വിനയാവുകയാണ്.
അല്ല, ഈ പോരാളി ഷാജി എന്ന് പറയുന്നത് പി ജയരാജൻ്റെ ആളാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എം പി ജയരാജനാണ് ഇത് ഇപ്പോഴാണ് മനസ്സിലായത്. ആളുകളെ അബ്യൂസ് ചെയ്യാനും പിന്നെ മോശം സ്ത്രീകളെ അടക്കം മോശമായിട്ട് പറയാനൊക്കെ ഒരു ഉപയോഗിച്ച സാധനമാണിത്. അതിൻ്റെ ഒറിജിനൽ ബ്രെയിന് പി ഷാജിയാണ്, പി ജയരാജൻ്റെ ആൾക്കാർ തന്നെയാണ് അതിൻ്റെ പിന്നിലുള്ളത്. അല്ല, ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അവർ ശരിയായ നിലയിൽ പരാജയം വിലയിരുത്തുന്നില്ല എന്നുള്ളതാണ്. ശരിയായ നിലയിൽ പരാജയം വിലയിരുത്തുന്നവർ ഈ പോയിന്റിലാണ് ആദ്യം ചർച്ച നടത്തേണ്ടത്. ഏത്? ഈ ഒരു മുസ്ലിം പ്രീണനം ശരിയായിരുന്നോ? കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ഇത്ര പച്ചയായിട്ടുള്ള മുസ്ലിം പ്രീണനം നടത്തുന്നത്, അതാണ് അവർ വിലയിരുത്തേണ്ടത്. അതിന് പകരം അവരൊരു വ്യാജ ശത്രുവിനെ കണ്ടുപിടിക്കുകയാണ്. അത് CPM എപ്പോഴും ചെയ്യുന്ന ഒരു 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 കാര്യമാണ്. ഓരോ പരാജയം വരുമ്പോഴും അവരൊരു വേറെ ഒരു തലത്തിലേക്ക് അതിനെ കൊണ്ടുപോകും. ഇനിയിപ്പോൾ കുറച്ച് കാലം കഴിയുമ്പം സുനിൽ പി ഇളയിടം അങ്ങനെയുള്ള ഈ ബള്ള് പറയുന്ന കുറേ സാഹിത്യകാരന്മാർ, മറ്റവരെ പുരോഗമനക്കാരനൊക്കെ വന്നിട്ട് പുതിയ ഭാഷ്യം ചമയ്ക്കും. എന്നിട്ട് അവർ പിണറായി വിജയന് സ്തുതി പാടും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ബംഗാളിലും കഴിഞ്ഞത്.
പക്ഷെ ഈ പോരാളി ഷാജിയുടെ ഇതിൽ അദ്ദേഹം മുഖ്യമന്ത്രിയെ തന്നെയാണല്ലോ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, പേര് പറയുന്നില്ലെങ്കിലും. അതുകൊണ്ടാണല്ലോ എം വി ജയരാജൻ അത്രയും ശോഭിച്ചത്.
അതാ ഞാൻ പറഞ്ഞത്, മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലും കേരളത്തിലും ആരാണ് ടാർഗറ്റ് ചെയ്യുന്നത്? ഉറപ്പോടെ നിന്ന് പറയാൻ ഒരാളെ ആ പാർട്ടിയിലുള്ളൂ. ബാക്കി എല്ലാവരും മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്നവരാണ്. നട്ടെല്ലിൻ്റെ ഉറപ്പുള്ളത് അയാൾ മാത്രമേ ഉള്ളൂ, പി ജയരാജൻ മാത്രമേ ഉള്ളൂ.